പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറഫാബ്, മേപ്പാടം, ചേലക്കര.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചേലക്കര അന്തിമഹാകാളൻ കാവ് വേലയോടനുബന്ധിച്ച് വർഷങ്ങളായി കാളീധാരികന്റെ തേർത്തട്ട് ചുമക്കുന്നവരെ വെങ്ങാനല്ലൂർ ശിവക്ഷേത്രത്തിൽ വെച്ച് ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചേലക്കര അന്തിമഹാകാളൻ കാവ് വേലയോടനുബന്ധിച്ച് വർഷങ്ങളായി കാളീധാരികന്റെ തേർത്തട്ട് ചുമക്കുന്നവരെ വെങ്ങാനല്ലൂർ അയൽക്കൂട്ടം ഗ്രൂപ്പ് വെങ്ങാനല്ലൂർ ശിവക്ഷേത്രത്തിൽ വെച്ച് ആദരിച്ചു. വെങ്ങാനല്ലൂർ അയൽക്കൂട്ടം ഗ്രൂപ്പ് ക്ഷേത്രത്തിന്റെ നവീകരണ കലശത്തിന്റെ ഭാഗമായ വിവിധ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുമെന്നും അറിയിച്ചു. ചടങ്ങിൽ സുരേഷ് കെ സി, ശശി, ഗംഗാധരൻ, ബേബി, നാരായണൻകുട്ടി, ഓമന, മുരളി, രാധ, ഉണ്ണികൃഷ്ണൻ, രാജൻ, സതീഷ് എന്നിവർ പങ്കെടുത്തു. C C V news, Chelakkara.